Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം ദാനിയേലിന്റെ പുസ്തകം 4-ാം അധ്യായം 3-ാം വാക്യം. അവന്റെ അടയാളങ്ങൾ എത്ര വലിയവ, അവന്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ. അവന്റെ രാജ്യത്വം എന്നേക്കും നിലനിൽക്കുന്ന രാജ്യത്വം, അവന്റെ ആധിപത്യം തലമുറ തലമുറയോളം ഇരിക്കുന്നു. ഇത് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ചില വാക്കുകളാണ്. യഹോവയുടെ അടയാളങ്ങൾ, യഹോവയുടെ അത്ഭുതങ്ങൾ, അവന്റെ രാജ്യത്വം എന്നേക്കും നിലനിൽക്കുന്ന രാജ്യത്വം, അവന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്താണ് ജാതികീയ രാജാവായ നെബൂഖദ്നേസറിനെ ഇപ്രകാരം യഹോവയെക്കുറിച്ചുള്ള അറിവ് കിട്ടുവാൻ കാരണമാക്കി തീർത്തത്? അടിമബാലന്മാരായി തന്റെ ദേശത്തേക്ക് പിടിച്ചുകൊണ്ടുവന്നതായ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോം എന്ന് പറയുന്ന 3 സഹോദരന്മാരെ നെബൂഖദ്നേസർ ഉണ്ടാക്കിയതായ ഒരു ബിംബത്തെ ആരാധിക്കണമെന്നുള്ള ഒരാജ്ഞ പുറപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ ദേഹത്തെ ഞാൻ ഏൽപ്പിച്ചു തന്നേക്കാം, ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ വിട്ടുകളയുവാൻ, മറന്നു കളയുവാൻ കഴിയുകയില്ല എന്ന് ഈ സഹോദരന്മാരുടെ ശക്തമായ നിലപാടിന്റെ മുമ്പിൽ കോപാകുലനായി തീർന്ന നെബൂഖദ്നേസർ 100 അടി ആഴമുള്ള ഒരു കുഴി കുഴിച്ച് അതിനുള്ളിൽ തീ ശക്തമായി എരിയുവാൻ കൊള്ളാകുന്ന ഘടകങ്ങളായ ടാറും അതുപോലെയുള്ളതായ എണ്ണയും അങ്ങനെയുള്ളതായ വിഷയങ്ങളിട്ട് തീ ശക്തമായി ചൂടുപിടിപ്പിച്ച് ആ ചൂടിലേക്ക്, ആ തീയിലേക്ക്, തീക്കുണ്ടത്തിലേക്ക് ഈ 3 സഹോദരന്മാരെ ഇട്ടുകളഞ്ഞു. ബാബിലോണിയ വേഷമനുസരിച്ച് തല മുതൽ പാദം വരെയും മൂടപ്പെടുന്നതായ വസ്ത്രം, തലപ്പാവ, കാൽച്ചട്ട, കുപ്പായം തുടങ്ങിയതായ കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിക്കപ്പെട്ടിരിക്കുന്ന ഈ സഹോദരന്മാരെ തീയിലിട്ട് കഴിയുമ്പോൾ തീ കൊണ്ടവർ വെന്തുരുകുമെന്നാണ് മറ്റുള്ളവർ വിചാരിച്ചത്. എന്നാൽ സർവശക്തനായ ദൈവത്തിനു വേണ്ടി തങ്ങളുടെ ശരീരങ്ങളെപ്പോലും ഏൽപ്പിച്ചു കൊടുക്കുവാൻ മാറി നിൽക്കാത്ത ഈ സഹോദരന്മാർക്ക് വേണ്ടി 3 പേരെ തീക്കൊണ്ടിട്ടെങ്കിൽ ദൈവദൂതൻ നാലാമതായി ഒരുവനെ ഈ സഹോദരന്മാരെ ഉള്ളങ്കരങ്ങളിൽ വഹിക്കുവാൻ, തീയുടെ ശക്തിയെ കെടുത്തിക്കളയുവാൻ ദൈവം സ്വർഗത്തിൽ നിറങ്ങുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവർ ചാമ്പലായി കാണും എന്ന് വിചാരിച്ച് നോക്കുവാൻ വന്ന നെബൂഖദ്നേസർ കാണുന്നത് 3 പേരെയല്ല, 4 പേരെയാ. ജീവനുള്ള ദൈവത്തിന്റെ ദാസന്മാരെ, ഈ ദാസന്മാരെ കണ്ട് അത്ഭുതപ്പെട്ടതായ നെബൂഖദ്നേസർ പറയുകയാ, ഇത്ര വലിയവനായ ഒരു ദൈവം, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, തന്റെ കണ്ണിൻ മുമ്പിൽ കാണുകയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. അദ്ദേഹം പ്രവചിക്കുക, യഹോവയുടെ രാജ്യത്വം എന്നേക്കും നിലനിൽക്കുന്ന രാജ്യത്വം, തന്റെ ആധിപത്യം തലമുറ തലമുറയോളം ഇരിക്കും. ഇത് യഹോവയ്ക്കുള്ള ഗുണമാകട്ടോ. എന്നാൽ ജാതികീയ രാജാവായ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ വായിൽ കൂടെ പോലും ആ പ്രത്യേകമായ യഹോവയെക്കുറിച്ചുള്ള മഹത്വത്തെ പുറത്തു കൊണ്ടുവരത്തക്ക രീതിയിൽ ഒരത്ഭുതമാണ് ദൈവം ഇവിടെ പ്രവർത്തിപ്പാനിടയായി തീർന്നത്. അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവർത്തികളാലും ഇന്നും ദൈവം തന്റെ മഹത്വത്തെ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുക.
പ്രിയപ്പെട്ടവരെ, ഇത്ര വലിയവനായ ദൈവത്തെ എന്തും ത്യജിച്ചും ഏത് നിന്ദകളും സഹിച്ചും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനൊരു ശക്തി നമ്മളിലുണ്ടോ? ഈ എബ്രായ ബാലന്മാർ തങ്ങളുടെ ശരീരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു തീക്കുണ്ടത്തിലിട്ടോളാൻ. എന്നാൽ ദൈവം ഈ സഹോദരന്മാർ എരിഞ്ഞു പോകുവാൻ, ചാമ്പലാകുവാനല്ല ഇടയാക്കിയത്. അവരെ പുറത്തു കൊണ്ടുവന്ന ജീവനുള്ള ദൈവത്തിന്റെ മഹത്വത്തെ അവരിൽ കൂടെ വെളിപ്പെടുത്തുവാൻ. അതുകൊണ്ട് പിന്നീട് ഈ നിയമത്തെ ആ ദേശത്ത് മാറ്റി എഴുതുകയാണ്. ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവത്തെയല്ലാതെ, ഈ ജീവനുള്ള ദൈവത്തെയല്ലാതെ മറ്റാരെയും ആരാധിപ്പാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ കണ്ണു തുറപ്പിക്കുവാൻ, ജാതികളുടെ അതേ യഥാർത്ഥമായ ദൈവത്തെ ജാതികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ നമ്മെ ആക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ അടയാളങ്ങളിൽ കൂടെ അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവവുമാണ്. ആകയാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ തീയുടെ അനുഭവത്തിലായിരുന്നാലും പ്രതികൂല സാഹചര്യങ്ങളായിരുന്നാലും പ്രതിസന്ധികളേറി വന്നെന്ന് തോന്നിയാലും ഈ സർവശക്തനായവനാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? യഹോവ തന്നെ എൻ്റെ ദൈവമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ജാതികൾ കാൺകെ യഹോവയുടെ മഹത്വം നമ്മളിൽ വെളിപ്പെട്ടു വരുവാനിടയായി. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.